പ്രിയ കൂട്ടുകാരെ, ഏവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. ലൈലമോൾ മണപ്പുറത്ത് തന്റെ പ്രിയപ്പെട്ട ആനക്കല്ലും ചാരിയിരിക്കുകയാണ്. ദുഃഖം അസഹ്യമാകുമ്പോഴൊക്കെ അവൾ പുഴയിലേക്കിറങ്ങുന്നു. പുഴക്കാറ്റേറ്റ് ആനക്കല്ലും ചാരിയിരിക്കുമ്പോൾ അകതാരിൽ സാന്ത്വനത്തിന്റെ കുളിര്, വിധിയെ അതിജീവിച്ച് മുന്നേറാനുള്ള മന്ത്രം. അവൾ തന്റെ ഉദരത്തിൽ തടവി. ഇത് 8-ാം മാസമാണ്. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കഴിഞ്ഞു പോയത്. പോയ ദിവസങ്ങൾ തനിക്കു വേദന മാത്രമാണ് സമ്മാനിച്ചതെങ്കിലും അകത്തു നിന്നു കേൾക്കുന്ന മുട്ടലും തട്ടലും അനക്കങ്ങളും മനസ്സിനു ആശ്വാസം നൽകുന്നവയാണ്. ജീവിതത്തിനർത്ഥം നൽകുന്നവ. ജിജ്ഞാസയാണ്, ആണോ പെണ്ണോ എന്നറിയാനുള്ള ജിജ്ഞാസ. ഏതാണെങ്കിലും ഉപ്പയുടെ സ്വഭാവം ഉണ്ടാവാഞ്ഞാൽ മതി. എല്ലാ നിസ്കാരശേഷവും ലൈലമോളുടെ പ്രാർത്ഥന ഇതാണ്. അവരുടെ ദുഃഖ സ്വഭാവം മാറാൻ, തന്റെ സ്നേഹത്തോടെ തിരിച്ചു കൊണ്ടുപോവാൻ. ഓർക്കുമ്പോൾ ഹൃദയം പൊട്ടുന്നു. ആണുങ്ങളുടെ മനസ്സ് ഇത്രയും സങ്കുചിതമാണല്ലോ. പെണ്ണിനെ മനസ്സിലാക്കാനും അവളുടെ മനസ്സ് തിരിച്ചറിയാനും കഴിവില്ലാത്തവരുടെ കൂടെ ജീവിക്കാതിരിക്കുകയാണു ഭേദം. സ്വാർത്ഥതയാണവർക്കു, തികച്ചും സ്വാർത്ഥത. ഉപ്പ മരിച്ച ദിവസം ദേഷ്യപ്പെട്ട് മുഖത്തടിച്ചപ്പോൾ കരഞ്ഞുപോയി. വേദനയേക്കാൾ വലുത് സങ്കടമായിരുന്നു. താങ്ങാനാവാത്ത സങ്കടം. കരച്ചിൽ കേട്ട് താഴെയുള്ളവർ പാഞ്ഞു വന്നു. അമ്മാവന്മാർ. ലക്കുകെട്ട് കോണിപ്പടിയിറങ്ങാൻ ഭാവിക്കുന്ന സുബൈർക്കയെ കയ്യിൽ ഒരാൾ പിടിച്ചു. നിൽക്ക്, അങ്ങനെയെങ്ങും പോവാതെ. തിരിഞ്ഞു നിന്ന ആ കണ്ണുകൾ കൂടുതൽ ചുമന്നിരുന്നു. വിടൂ, എനിക്ക് പോണം. ചിതറിത്തെറിക്കുന്ന വാക്കുകൾ. എന്തിനാ ലൈലമോൾ കരഞ്ഞത്? അത് പറഞ്ഞിട്ട് പോയാൽ മതി. മര്യാദക്കേട് കാണിച്ചു, ഞാൻ അടിച്ചു, ഇനിയും അടിക്കും ഞാൻ. അമ്മാവൻ ചൂടായെന്ന് തോന്നുന്നു. നീ ഇനിയും അടിക്കോ? അടിക്കും. അമ്മാവൻ അവരെ റൂമിലേക്ക് വലിച്ചിട്ടു. ദേഷ്യം കൊണ്ട് അവർ വിറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അടിക്കടാ, ഒന്ന് കാണട്ടെ. ഒരു നിമിഷം അപ്രതീക്ഷിതമായി വീണ്ടും തന്റെ കരണത്തടിച്ചു. കണ്ണിൽ നിന്ന് പൊന്നീച്ച പാറി. കണ്ണുയർത്തുന്നതിന് മുമ്പേ വീണ്ടും അടിയുടെ ശബ്ദം കേട്ടു. നെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ അടികൊണ്ടത് സുബൈർക്കാക്കാണ്. അമ്മാവൻ മുഷ്ടി ചുരുട്ടി നിൽക്കുന്നു.
താഴെ വീണുകിടക്കുന്ന തന്റെ ഭർത്താവ്. സഹിക്കാനായില്ല. ഓടിപ്പോയി ആ ശരീരത്തിൽ വീണ് കെട്ടിപ്പിടിച്ചു. അമ്മാവന്മാർ സ്തബ്ധരായി. കോപം കൊണ്ട്, മുൻകോപം കൊണ്ട് ചെയ്തു പോയതെങ്കിൽ അവർക്കു ഖേദമുണ്ടായിരിക്കണം. സുബൈർക്കയെ അത് ശരിക്കും ബാധിച്ചു. അവരുടെ അഭിമാനത്തിനേറ്റ ക്ഷതം. അമ്മാവന്മാരുടെ മുമ്പിലേക്ക് തന്നെ തള്ളിമാറ്റി ഒരാവേശത്തോടെ എഴുന്നേറ്റ് പറഞ്ഞു, ദാ ഇവര് നോക്കിക്കോളും നിന്നെ, എനിക്ക് വേണ്ട. മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പേ തലചുറ്റി നിലത്തു വീഴുന്നതിനു മുമ്പേ ആരോ പിടിച്ചു. ദേഷ്യം തീർന്നാൽ വരുമെന്നും കൂട്ടിക്കൊണ്ടു പോകുമെന്നും കരുതി ഉണ്ടായില്ല. അവരുടെ ഉമ്മയും സമീറയും ഒന്നും വന്നു കണ്ടില്ല. മോനെ ഭാര്യ വീട്ടുകാർ അടിച്ചതിൽ അവരും വേദനിച്ചിരിക്കണം. പിന്നെ കേട്ടു, സുബൈർക്കാക്ക് ഇപ്പോൾ കച്ചവടത്തിൽ തീരെ ശ്രദ്ധയില്ല, എപ്പോഴും കുടിയാണ്, തന്നെ മൊഴി ചെല്ലാനുള്ള പരിപാടിയാണ് എന്നൊക്കെ. കഴിഞ്ഞ ആഴ്ച രുക്മിണി ടീച്ചറും പറഞ്ഞു, ഈ അവസ്ഥയിൽ നിന്നോടിതെങ്ങനെ പറയാ, എങ്ങനെ പറയാതിരിക്കുക? എന്താ ടീച്ചർ സുബൈറിന്റെ കാര്യം? എപ്പോഴും നാല് കാലുമ്മല നടത്തം, ഒരു ലെവലുമില്ല. കേട്ടിരിക്കാൻ കഴിഞ്ഞില്ല, കരഞ്ഞുപോയി. അത് കണ്ട് ടീച്ചറുടെയും കണ്ണുകൾ നിറഞ്ഞു. നീ സമാധാനമായിരിക്ക്, ഒക്കെ നമുക്ക് ശരിയാക്കാം. ഈ കള്ളുക്കുടിയൊക്കെ നിർത്തിപ്പിക്കാം, നിന്റെ പ്രസവം കഴിയട്ടെ. തെല്ലൊരാശ്വാസം തോന്നി. എന്താണാവോ ടീച്ചറുടെ മനസ്സിൽ? തന്നെ മൊഴി ചൊല്ലിയെന്നോ ഇല്ലെന്നോ ഒക്കെ കേൾക്കുന്നു. ആരും ഒന്നും അറിയിച്ചിട്ടില്ല. ഇനി അസൂയാലുക്കൾ പറഞ്ഞു പരത്തുന്നതാവുമോ? ഗർഭിണികളെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ഒരു പതിവുണ്ട് 7-ാം മാസത്തിൽ. അതിന് അവർ ഭർത്തൃ വീട്ടിലായിരിക്കണം. അങ്ങോട്ട് പോവാൻ കൊതിയായിരുന്നു. അമ്മായിമ്മ വരുമെന്ന് കരുതി ഉണ്ടായില്ല. സമീറയെപ്പോലും കണ്ടില്ല. ഒക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എല്ലാം സംസാരിച്ച് തീർക്കാവുന്നതേയുള്ളൂ. തന്റെ അവസ്ഥ അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അതിനൊന്ന് കണ്ടുകിട്ടണ്ടേ? രുക്മിണി ടീച്ചറോട് പറഞ്ഞയച്ചിട്ട് പോലും സമീറ വന്നില്ല. വീണ്ടും കാറ്റടിക്കുകയാണ്. മനസ്സിലും ശരീരത്തിലും ഉന്മേഷം, എല്ലാം അതിജീവിക്കാൻ കഴിയുമെന്ന വിശ്വാസം. രുക്മിണി ടീച്ചർക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. തന്റെ വിഷമം അവർ കണ്ടറിഞ്ഞു. നേരം പോകുന്നല്ലോ എന്ന് പറഞ്ഞു തുന്നൽ ക്ലാസ്സിലേക്ക് ക്ഷണിച്ചു. ക്ഷണിക്കുക മാത്രമല്ല, എന്നും വീട് വഴി വരികയും തന്നെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഉപ്പയുടെ 40 കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ താൻ തുന്നൽ ക്ലാസ്സിലെത്തുന്നത് അങ്ങനെ. ആലീസിനെയും ആമിനെയും ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് വിഷമങ്ങൾ നീങ്ങി. പഴയകാല ഓർമ്മകൾ മനസ്സിൽ പീലി വിടർത്തി. ടീച്ചറുടെ ബുദ്ധി നന്നായി പ്രവർത്തിച്ചു. തമാശ എന്നോണം തന്നെ ഓരോന്നും പഠിപ്പിക്കാൻ തുടങ്ങി.
ചവിട്ടിയടിച്ച് ബുദ്ധിമുട്ടാവാതിരിക്കാൻ കാലുകൊണ്ട് അമർത്തി മെഷീനിലിരുത്തി. സാധാരണ സ്റ്റിച്ചിന് ഈ മെഷീൻ കൊടുക്കാറില്ല. ടീച്ചർ മാത്രം ഉപയോഗിക്കുന്നതാണ്. ദിവസവും മാസവും നീങ്ങിയതറിഞ്ഞില്ല. ഉദരത്തിന്റെ വലുപ്പം ടീച്ചർ കണ്ടറിഞ്ഞു. ഡോക്ടറുടെയടുത്ത് കൊണ്ടുപോവാൻ കൂടെ നിന്നു. വേഷം പർദ്ദയായതുകൊണ്ട് തുന്നൽ ക്ലാസ്സിലെ പലർക്കും ഈ രഹസ്യം മനസ്സിലായിട്ടില്ല. ഇനി പ്രസവിച്ചു എന്ന് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടും. മനസ്സിൽ ഉപ്പയുടെ രൂപം തെളിഞ്ഞു. മരിക്കാൻ സമയത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാതെ പോയപ്പോൾ വിളിച്ചിട്ടും അങ്ങോട്ടൊന്നു ചെന്നു നോക്കിയില്ലല്ലോ. ഈ വേദന എവിടെ കൊണ്ടുപോയി വെക്കും? ആരോട് പറയും? ഓർത്തോർത്ത് ഒരുപാട് പൊട്ടിക്കരഞ്ഞതാണ്. കരയുകയല്ലാതെ എന്തു ചെയ്യും? ഉപ്പക്കും ഈ പുഴയൊരു ദൗർബല്യമായിരുന്നു. നിലാവില്ലാത്ത സന്ധ്യകളിൽ അക്ബറിനെയും കൂട്ടി പെട്രോമാക്സിൽ വറ്റലുമായി പുഴയിലിറങ്ങും. 1-2 മണിക്കൂർ കഴിഞ്ഞ് കയറി വരുമ്പോൾ സഞ്ചി നിറച്ചും പുഴമീനായിരിക്കും. നല്ല ജീവനുള്ള മത്സ്യങ്ങൾ. സുഖക്കേട് പിടിച്ചിട്ട് പോലും ഉപ്പ വറ്റലെടുത്ത് പുഴയിലിറങ്ങിയിരുന്നു. എത്ര എതിർത്തിട്ടും കാര്യമില്ല, വഴങ്ങില്ല. ചെറുപ്പത്തിലെ ശീലമായത് ഒഴിവാക്കാൻ പറ്റില്ലെന്നായിരിക്കാം. വീടിന്റെ മൂലയിൽ വറ്റലും പെട്രോമാക്സും അനാഥമായി കിടക്കുകയാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ കണ്ണു നിറയും. കുറേ ദിവസം മുമ്പ് അക്ബർ ആ മൂലയിലിരുന്ന് കരയുന്നത് കണ്ടു. ചെറുപ്പമാണെങ്കിലും അവനും ഇതുവരെ ഉപ്പ മരിച്ച സങ്കടം തീർന്നിട്ടില്ല. ഉമ്മയുടെ മുഖം പിന്നെ തെളിഞ്ഞിട്ടില്ല. മക്കളെ ഒന്നിങ്ങോട്ട് വരിൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മളാരും പോയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ കരയും. അത് കാണുമ്പോൾ പേടിയാണ്. ഉമ്മക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടി. മുനീറയാണ് കുറച്ചൊക്കെ ധൈര്യം കാണിക്കുന്നത്. എല്ലാ കാര്യവും ഓടി നടന്ന് ചെയ്യുന്നത് അവളാണ്. അവൾ തളരാത്തത് മാത്രമാണ് ആശ്വാസം. പാടത്ത് പണിക്ക് പോയ ചെറുമികൾ അലക്കാനും കുളിക്കാനും പുഴയിലേക്ക് വരുന്നതും കണ്ട് സമയം സന്ധ്യയാവാറായി. മഗ്‌രിബ് ബാങ്കിനു മുമ്പേ വീട്ടിലെത്തണം. അവൾ എഴുന്നേറ്റു. പുഴയിറങ്ങി ഒതുയെടുത്തു. ഒതുയെടുക്കുമ്പോൾ വയറ്റിലൊരു കൊളുത്ത്. തോന്നലാണോ? അല്ല, കൊളുത്തുണ്ട്. നേരിയ വേദന. അവൾ മെല്ലെ വീട്ടിലേക്ക് നടന്നു. വേദന മറക്കാൻ അതും ഇതും ഓർത്തു നോക്കി. കഴിയുന്നില്ല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞപ്പോഴും ഊരവേദന തുടങ്ങി. പടച്ചവനെ, എന്താണിത്? ഇതാണോ പ്രസവ വേദന? ഇതിനു മുമ്പ് പ്രസവിച്ചു പരിചയമില്ലല്ലോ. ആരോട് ചോദിക്കും? ഉമ്മയോട് പറഞ്ഞാൽ ഉമ്മ ബേജാറാവുമോ? കക്കൂസിൽ പോവണമെന്ന് തോന്നി. പോയി ഇരുന്നതല്ലാതെ ശോധനയുണ്ടായില്ല. തിരിച്ചു വന്നപ്പോൾ അല്പം ആശ്വാസം. അടുക്കളയിൽ കയറി മുനീറയെ സഹായിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും ഊരവേദന. കക്കൂസിൽ പോവണമെന്ന് തോന്നൽ. മുനീറയെ അറിയിക്കാതെ വീണ്ടും പോയി. ലൈലമോൾക്ക് ബേജാറായി. രാത്രി അധികമായാൽ എന്തു ചെയ്യും? എന്തായാലും വേണ്ടില്ല, ഉമ്മയോട് പറയുക തന്നെ.
കക്കൂസിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. ചുമരും ചാരിപ്പിടിച്ചാണ് അകത്തെത്തിയത്. മുനീറ, ഉമ്മയെ വിളി. മുനീറക്കും തോന്നി എന്തോ പന്തികേടുണ്ടെന്ന്. ഉമ്മ പാഞ്ഞെത്തി. കുടിക്കാൻ വെള്ളം തന്നു. ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടും അവര് വിശ്വസിച്ചില്ല. അക്ബറിനെ വിട്ട് ഉമ്മർക്കയെ വിളിപ്പിച്ചു. 15 മിനിറ്റിനുള്ളിൽ ഉമ്മർക്ക ജീപ്പുമായി വന്നു. അത്യാവശ്യം സാധനങ്ങളൊക്കെ അപ്പോഴേക്കും ഉമ്മ റെഡിയാക്കിയിരുന്നു. ഉമ്മർഖാന്റെ ഭാര്യ വീട്ടിൽ മുനീറക്കും അക്ബറിനും തുണയായി നിന്നു. ഏതാശുപത്രിയിലേക്ക് പോകണമെന്ന് ഒരു ഊഹവുമില്ല. വേദന കൂടുകയാണ്. വയറ് പൊത്തിപ്പിടിച്ചു സഹിക്കാനാവാത്ത വേദന. ആശുപത്രിയിൽ എത്തുമ്പോൾ ഒരു മണിക്കൂർ നേരമായി. നേരെ കാഷ്വാലിറ്റിയിലേക്ക്, പിന്നെ പ്രസവ വാർഡിലേക്ക്. ധൃതിയിൽ പോന്നതിനാൽ പഴയ ചീട്ടുകളൊന്നും എടുത്തിരുന്നില്ല. ഡോക്ടർമാർ ദേഷ്യപ്പെട്ടു. ഉമ്മർക്കയും ഖദീഷുമ്മയും പുറത്തു നിന്നു. ഖദീഷുമ്മ ശരിക്കും വെപ്രാളപ്പെട്ടിരുന്നു. എട്ടാം മാസത്തിൽ നൊമ്പരം വരുമെന്നും അവർ ഒരിക്കലും കരുതിയില്ല. കുഴപ്പമൊന്നും സംഭവിക്കരുതേ, അവർ മൂകയായി പ്രാർത്ഥിച്ചു. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തു വന്നു. അയാളുടെ മുഖം വാടിയിരുന്നു. ലൈലമോൾ പ്രസവിച്ചു. പക്ഷേ. ഡോക്ടർ ഒന്നു നിർത്തി പറഞ്ഞു. I am sorry. കുഞ്ഞിനെ രക്ഷിക്കാനായില്ല. ആൺകുട്ടിയായിരുന്നു. ദൈവം അത് വിധിച്ചിട്ടില്ല. ഖദീഷുമ്മയുടെ ഹൃദയം കലങ്ങി. അവർ പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിൽ ഉമ്മർക്ക പരിഭ്രമിച്ചു നിന്നുപോയി.